ദേശീയപാതയിലെ യാത്രാദുരിതം അധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കാൻ ചാലക്കുടി മേഖലയിലെ മാധ്യമ പ്രവർത്തകരുടെ കാര്യക്ഷമമായ ഇടപെടൽ അഭിനന്ദനാർഹമാണെന്നു കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു.
കാരണം നമ്മുടെ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു സെമിനാറും ഈ ഒരു മേഖലയെക്കുറിച്ചുള്ള ഒരു സെമിനാറും എന്തൊക്കെയാണ് ഇതിൽ സ്കോപ്പായിട്ടുള്ളത്, എന്തൊക്കെയാണ് നമുക്കത് നോക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും എനിക്കൊരു മീഡിയ സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു എക്സ്പോഷർ നൽകിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം ഏറ്റവും നല്ലൊരു ഉദ്യമമായിട്ടാണ് എനിക്കിവിടെ തോന്നുന്നത്. എന്തായാലും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. കാരണം നമ്മുടെ ചാലക്കുടി പ്രസ് ഫോറം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാധ്യമ പ്രവർത്തകർ ചേർന്നിട്ടുള്ള ഒരു ഫോറമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജില്ലാ ഭരണകൂടം നമ്മൾ ചാലക്കുടിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ വരെയും അപ്പോൾ അത് പ്രത്യേകിച്ച് മാധ്യമങ്ങളുമായിട്ട് ഒരുപാട് ചേർന്നിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഉള്ളത്. ഇപ്പോൾ റീസെൻ്റായിട്ട് എടുക്കാൻ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ ചാലക്കുടി മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ NH-ആയിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും അപ്പോൾ അതിലൊക്കെ ആണെങ്കിലും നല്ല കാര്യമായിട്ടുള്ള ഒരു കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇടപെടലാണ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എന്തായാലും ഒരു സൊല്യൂഷൻ എന്തായാലും കാണണമെന്നുള്ള രീതിക്ക് തന്നെ അപ്പോൾ എല്ലാവരുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ഒറ്റായിട്ട് പ്രവർത്തിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റ് പല വിഷയങ്ങളായാലും ഇപ്പോൾ മലക്കപ്പാറയിലെ ഇപ്പോൾ ആദിവാസികളായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളായാലും ഇപ്പോൾ ഏത് വിഷയങ്ങളായാലും അതിൻ്റെ നന്മ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ഒരു നല്ലൊരു റിസൾട്ട് വേണമെന്നുള്ള രീതിക്കുള്ള പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് ചാലക്കുടിയിലെ മാധ്യമ പ്രവർത്തകർ കാണിക്കുന്നത്. ഇപ്പോൾ ഏത് വിഷയമായാലും ഇപ്പം ഒരു മേഖലേൻ്റെ ഡെവലപ്മെൻറ്റിന് ഏറ്റവും വലിയൊരു പങ്ക് അപ്പോൾ അവിടുത്തെ മാധ്യമങ്ങൾ വഹിക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും വിഷയങ്ങളുണ്ടാകും, ഇപ്പോൾ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളായാലും അപ്പം അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതും ഒരുപാട് പ്രഷർ കൊണ്ട് ചെലുത്തുക എന്നുള്ളതും അപ്പോൾ അവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചാലക്കുടിയുടെ വികസനത്തിന്, ചാലക്കുടിയായിട്ട് ഉള്ള ഈ മേഖലയിലെ മൊത്തത്തിലുള്ള വികസനത്തിന് നമ്മുടെ മാധ്യമ പ്രവർത്തകർ വലുതായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ.
അന്തരിച്ച യുവമാധ്യമ പ്രവർത്തകൻ മധു സമ്പാളൂരിനെ അനുസ്മരിക്കുവാൻ ചാലക്കുടി press forum Nirmala college arts and സയൻസിന്റെ സഹകരണത്തോടെ നടത്തിയ മധുസ്മൃതിയുടെ ഭാഗമായുള്ള മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദേശീയപാതയിലെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണുമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. മാധ്യമ മേഖലയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയ മധു സമ്പാളൂരിന്റെ സ്മരണകൾ നിലനിർത്തുവാനുള്ള പ്രസ് ഫോറത്തിന്റെ ശ്രമങ്ങളെയും കളക്ടർ അനുമോദിച്ചു. കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്ത് 4 പതിറ്റാണ്ടിലധികമായി നടത്തുന്ന ഈടുറ്റ പ്രവർത്തനങ്ങളെ മാനിച്ച് മുതിർന്ന മാധ്യമ പ്രവർത്തകനും ദീപികയുടെ റിപ്പോർട്ടറുമായ സി.കെ. പോളിനെ കളക്ടർ ആദരിച്ചു. പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് കെ.എൻ. വേണു അനുസ്മരണ പ്രഭാഷണം നടത്തി. നിർമ്മല college principal doctor Shaju Ouseph, panchayat president M S. Sunitha, block panchayat vice president Vanaja Divakaran, panchayat അംഗം ബി.ആർ. ബിപിൻ രാജ്, സെക്രട്ടറി അക്ഷര ഉണ്ണികൃഷ്ണൻ, വിൽസൺ മേച്ചേരി, RJ TR. Sarath എന്നിവർ പ്രസംഗിച്ചു. രക്ഷാധികാരി അഡ്വക്കേറ്റ് എൻ.ആർ. സരിത, ട്രഷറർ റോസ്മോൾ ഡോണി, മുൻ പ്രസിഡന്റ് ഷാലി മുരിങ്ങൂർ എന്നിവർ നേതൃത്വം നൽകി.